മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് Sabarimala ദ്വാരപാലക ശില്പത്തിന്റെ ഭാരം കുറഞ്ഞതിൽ അന്വേഷണമാണ്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സഹായി വാസുദേവനെയും ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യും. പീഠം Sabarimala യിൽ എത്തിച്ചിട്ടില്ലെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും വെട്ടിലാക്കിയാണ് വാസുദേവൻ വിജിലൻസിന് മൊഴി നൽകിയിരിക്കുന്നത്. പീഠം തിരിച്ചെത്തിച്ചത് ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നതാണ് വാസുദേവന്റെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച പീഠം ആരും കണ്ടിട്ടില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും സ്ഥിരീകരിക്കുന്നു. പാളി സ്വർണം പൂശാൻ സ്പോൺസറെ ഏൽപ്പിച്ചത് 2019 ദേവസ്വം ബോർഡാണെന്ന് മുൻ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan ആരോപിച്ചു. ചെമ്പ് പാളിയിലാണ് 2019 സ്വർണം പൂശിയതെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറും പറഞ്ഞു. ഗോകുൽനാഥും റഹീസ് റഷീദും അഖിൽ കെയും പ്രവീൺ പുരുഷോത്തമനുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം നമുക്ക് ഗോകുൽനാഥിലേക്ക് പോയാൽ, ഗോകുൽ, ഏതായാലും ഇതിലിപ്പോൾ കാര്യമായ ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്പോൺസറെ സഹായിയൊക്കെ വീണ്ടും ചോദ്യം ചെയ്യും ദേവസ്വം വിജിലൻസ് അല്ലേ?
വിനിത, വേണു, തീർച്ചയായും ഇത്തരത്തിൽ വീണ്ടും വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. വിജിലൻസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്വർണ്ണപ്പാളി, അതായത് സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പത്തിൽ പൂശാൻ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ചെമ്പ് ആണ് നൽകിയിട്ടുള്ളത്. ചെമ്പ് പാളിക്ക് ഭാരവ്യത്യാസം വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ എങ്ങനെയാണ് ഈ പാളിക്ക് ഈ ഭാരവ്യത്യാസം ഉണ്ടായതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പീഠം കണ്ടെത്തുകയും തുടർന്ന് ഈ പീഠവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇതിലും ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമായിരിക്കും ഇരുവരെയും പ്രതി ചേർക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരെയും പ്രതി ചേർക്കും. ഒപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിൽ വളരെ വലിയ വൈരുദ്ധ്യമുണ്ട്. വാസ്തവത്തിൽ ഇതിന്റെ ചില പ്രൊസീജിയറുകൾ കൃത്യമായി ദേവസ്വം ബോർഡും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതിലേറ്റവും എടുത്തു പറയേണ്ടത് മൂല്യമുള്ള വസ്തുക്കൾ കൃത്യമായി ദേവസ്വം ബോർഡിലെത്തുമ്പോൾ അതിന് മഹസർ തയ്യാറാക്കി അത് ഇൻഷുർ ചെയ്ത ശേഷം മാത്രമാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് മാറ്റി സ്ട്രോങ് റൂമിലേക്ക് മാറ്റേണ്ടത്.
അതാണ്
പക്ഷേ ഇക്കാര്യത്തിലൊക്കെ തന്നെ വലിയ വീഴ്ച ദേവസ്വം ബോർഡിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടത് ഈ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇത് രേഖ സ്പോൺസർക്കടക്കം കൈമാറണമെന്നുള്ള ഒരു നിബന്ധന കൂടിയുണ്ട്. ആ നിബന്ധനയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദേവസ്വം ബോർഡ് തന്നെ ഇത്തരത്തിൽ ഈ സ്വർണ്ണപീഠം അടക്കമുള്ളവ സ്പോൺസർക്ക് തന്നെ തിരിച്ചു കൈമാറുന്നത്.
വ്യക്തമാണ്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിലൊന്നും
ഇന്നിപ്പോൾ വാസുദേവൻ വിജിലൻസിന് നൽകിയിരിക്കുന്ന മൊഴിയിലും അക്കാര്യങ്ങൾ വ്യക്തമാണ്. അഖിൽ കൂടി ചേരുന്നുണ്ട്. അഖിൽ, പീഠം തിരിച്ചെത്തിച്ചത് ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് തന്നെയാണ് വാസുദേവൻ പറയുന്നത്. അതായത് ഈ കാണാനില്ല എന്ന് പറയുന്നതിന് 2 ദിവസം മുൻപ് തന്നെ ഈ പീഠം ഉണ്ണികൃഷ്ണന്റെ പക്കൽ എത്തിച്ചിരുന്നു അല്ലെ അഖിൽ?
അങ്ങനെ തന്നെയാണ്. അതായത് വിജിലൻസിൽ നൽകിയ മൊഴി എന്ന് പറയുന്ന അത്തരത്തിൽ തന്നെയാണ്. സെപ്റ്റംബർ 13-ാം തീയതി ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്കെത്തി പീഠം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വാർത്തകളിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പീഠം ഉണ്ട്, അതായത് പരാതി, ഈ പീഠം കാണാനില്ല എന്ന പരാതി നൽകുകയും ഇത് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ നേരിട്ടെത്തി തന്നെ ഈ ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് പീഠം കൈമാറുകയും ചെയ്യുന്നത്. ഇത് Sabarimala യിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം, അതായത് ഇതവിടെ വെച്ച് പരിശോധിക്കുമ്പോൾ ഇത് ഫിറ്റല്ല അല്ലെങ്കിൽ ഇത് കറക്റ്റ് അല്ല എന്ന് കണ്ട ദേവസ്വം ജീവനക്കാർ പറയുകയും അതിനെ തുടർന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അവരൊരു സംഘമാണ് ഇത് പമ്പയിൽ എത്തിച്ചത്. അവിടെ നിന്നുമാണ് ഇത്തരത്തിൽ വാസുദേവനെ ഏറ്റ് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. പിന്നീട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങളോ മറ്റും വരുത്തണമെങ്കിൽ അത് വരുത്താമെന്ന് പറഞ്ഞതുകൊണ്ട് വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞു. പക്ഷേ അതിനുശേഷം പിന്നീട് യാതൊന്നും പറഞ്ഞില്ല. പിന്നീട് ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം വരുന്ന ഈ വാർത്തകളോട് ഇത് കാണാനില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പരാതി നൽകിയതായി പറയപ്പെടുന്നു. അതിന് പിന്നാലെയാണ് 13-ാം തീയതി, സെപ്റ്റംബർ 13-ാം തീയതി ഇത്തരത്തിൽ വീട്ടിലേക്കെത്തി ഈ പീഠം കൈമാറി എന്നൊരു മൊഴി വിജിലൻസ് ഇദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. വിനിത.
അതാണ് റഹീസ് റഷീദ് കൂടി ചേരുന്നു. റഹീസ്, ഏറ്റവും പ്രധാനം ഇതിൽ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലാണ്. അത് നമ്മോട് ഇന്ന് രാവിലെ PS Prashanth Thiruvithamkoor Devaswom board president സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ഈ പീഠം എന്നത് Sabarimala യിൽ എത്തിയിട്ടേയില്ല അല്ലെ?
അതാണ് വിനിത, ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി സംശയനിഴലിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന പീഠം സന്നിധാനത്ത് എത്തിയിട്ടേ ഇല്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കണ്ടെത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് മാത്രമല്ല, ദേവസ്വം വിജിലൻസ് അത് കണ്ടെത്തുകയും ഹൈക്കോടതിയിൽ ഇന്നലെ റിപ്പോർട്ടായി നൽകുകയും ചെയ്തു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഇനി അൺഒഫീഷ്യലി രേഖകളിലൊന്നും ഉൾപ്പെടുത്താതെ അതവിടെ എത്തിയതാണെങ്കിൽ അന്നവിടെ പൂജാകർമ്മം ചെയ്യുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് അറിവുണ്ടാകണം. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചു. അവരാരും ഇങ്ങനെ ഒരു പീഠം അവിടെ എത്തിയതായോ അവിടെ വെച്ച് നോക്കിയിട്ട് അളവ് ശരിയാകാത്തത് കൊണ്ട് തിരിച്ചു കൊണ്ടുപോയതായോ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടായി തന്നെ കോടതിയിൽ ദേവസ്വം വിജിലൻസ് നൽകിയിരിക്കുകയാണ് എന്നതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. മറ്റൊന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും പോറ്റിയുടെ കുടുംബാംഗങ്ങളും പറയുന്നതിന് നേർവിപരീതമായാണ് വാസുദേവൻ ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നത്. വാസുദേവൻ ഇന്ന് നമ്മളോട് സംസാരിച്ചപ്പോൾ 13-ാം തീയതി പോറ്റിയുടെ വീട്ടിലെത്തി ഇത് കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ പോറ്റിയും പോറ്റിയുടെ കുടുംബാംഗങ്ങളും പറയുന്നത് 25-ാം തീയതി എത്തിച്ചു എന്നതാണ്. ഈ 25-നും 13-നും ഇടയിൽ കുറച്ച് ദിവസത്തെ വ്യത്യാസമുള്ളെങ്കിൽ പോലും അതിനിടയിലാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നത്. ഈ പീഠം കാണാനില്ല എന്ന പരാതി പോറ്റി ഉന്നയിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഇത് എനിക്കറിയില്ലായിരുന്നു വാസുദേവന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പോറ്റി പറയുമ്പോൾ ഇതെൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് പോറ്റി തന്നെയാണെന്ന് വാസുദേവൻ പറയുന്നുണ്ട്. അതായത് എല്ലാ സംശയങ്ങളും നീളുന്നത് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റും VN വാസവനും പറഞ്ഞതുപോലെ അയ്യപ്പ സംഗമം തകർക്കാനുള്ള, പൊളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പോറ്റി എന്ന് പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്ന നിലയിലാണ് ഇതുവരെ വന്ന രേഖകളും വിവരങ്ങളും പ്രതികരണങ്ങളും എല്ലാം. വിനീത.